വൻവിനകൾ വന്നിടുകിൽ വലയുകയില്ലെൻ ഹൃദയം. വല്ലഭൻ നീ എന്നഭയം, വന്നിടുമോ പിന്നെ ഭയം.
രണ്ട് രാജാക്കന്മാർ നാല് മുപ്പത്തിയഞ്ച്. അപ്പോൾ ബാലൻ ഏഴ് പ്രാവശ്യം തുമ്മി കണ്ണു തുറന്നു. ശൂനേം എന്ന സ്ഥലപ്പേര് ചേർത്ത് ശൂനേംകാരി എന്ന് അറിയപ്പെട്ട ഒരു ധനിക സ്ത്രീയുടെ ചരിത്രമാണ് ഈ അധ്യായത്തിലെ പ്രധാന പ്രമേയം. യഥാർത്ഥ പേരില്ലെങ്കിലും അനുകരണയോഗ്യമായ അവളുടെ രണ്ട് സ്വഭാവ സവിശേഷതകൾ ഇവിടെ കാണാം. ഒന്ന്, അവൾ ദൈവത്തിന്റെ പ്രവാചകനെ വീട്ടിൽ ക്ഷണിച്ച് ആഹാരം നൽകി. രണ്ട്, പ്രവാചകനായ ഏലീശയ്ക്ക് വിശ്രമത്തിനായി ഒരു മാളിക മുറി നിർമ്മിച്ചു നൽകി. പക്ഷേ പിന്നീട് കാണുന്നത് ഈ മാളിക മുറി അവൾക്ക് അനുഗ്രഹത്തിന്റെ നന്മയുടെ മുറിയായി മാറുന്നതാണ്. ശൂനേംകാരിയുടെ മരിച്ചുപോയ ബാലനായ മകൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നത് ഇതേ മുറിയിൽ വെച്ചാണ്. പ്രിയരെ, ദൈവനാമ മഹത്വത്തിനായി നാം ചെയ്യുന്ന ഓരോ ചെറിയ കാര്യം പോലും നമുക്ക് അനുഗ്രഹവും നന്മയുമായി മാറും, തീർച്ച. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അങ്ങേക്ക് പ്രയോജനകരമായ ജീവിതം നയിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നന്മ പ്രവൃത്തികളിൽ വർദ്ധിച്ചു വരാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.